എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. അങ്ങനെ മണിയേച്ചി വന്നു. മണിയേച്ചി രണ്ട് ദിവസമായി വന്നിട്ട്. അപ്പോൾ എനിക്കൊരു കൈസഹായമായി. നാളികേരം ചിരണ്ടണു മണി ചേച്ചി. ഭയങ്കര വെളിച്ചമില്ല, അകത്ത് വെളിച്ചം കുറവാണ്. അത് കാരണം തെളിച്ചമില്ലാത്ത കുട്ടാനിലേക്ക് നാളികേരം ചിരണ്ട. അതേ അമ്മ കഷ്ടം വെച്ചിരിക്കണു കഞ്ഞി കിട്ടാഞ്ഞിട്ട്. വെളിച്ചാകുമ്പോൾ ചായയും കുടിച്ച് എഴുന്നേറ്റ് പോയൊരു കറക്കം കഴിഞ്ഞ് വന്നിട്ട് ചോറ് ചോദിച്ചിക്ക. ചോറ് എവിടെയാ? അരി അടപ്പത്ത്. ഏ അപ്പോൾ ചോറ് ചോദിച്ചാൽ രാവിലെ എന്തെല്ലാം കഴിഞ്ഞിട്ട് വേണം ചോറിലേക്ക് കിടക്കണമെങ്കിൽ. കുട്ടിയമ്മയുടെ കുളി കഴിഞ്ഞ് കാലും പൊക്കി കിടക്കുന്നുണ്ട്. ഇതാ ഒരു കാല് മേപ്പെട്ട പൊക്ക എന്തിനാണാവോ. കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കിടത്തിയിട്ടുണ്ട്. അപ്പോൾ മണി ചേച്ചി വന്ന കാരണം നമുക്കൊരു സഹായമാണ്. അപ്പോൾ എനിക്ക് പാത്രം തേക്കണ്ട, അടിച്ചു വാരണ്ട, പിന്നെ തുണികളൊക്കെ ഈ മണിയേച്ചി അലക്കിക്കോളും. അപ്പോൾ കുട്ടിയമ്മനെ കുളിപ്പിക്കാനും സഹായിക്കും. അപ്പോൾ ഒരു വലിയ സഹായമല്ലേ. അപ്പോൾ എനിക്ക് അമ്പലത്തിലെ കാര്യം നോക്കുക, ചോറും കറിയും വയ്ക്കുക. അപ്പോൾ ഒരു സഹായമായി എനിക്ക് മണി ചേച്ചി വന്ന കാരണം. അപ്പോൾ അമ്മയുടെ പിണക്കം മാറ്റണമെങ്കിൽ ചോറും കറിയാവണം. അപ്പോൾ ചോറ് റെഡിയായിട്ടുണ്ട്. ചോറ് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ചോറ് വയ്ക്കുക. ഇനി കൂട്ടാൻ വെക്കാനായിട്ട് അവിയലിന് അടപ്പത്ത് വെച്ച് ആവി വന്നു. അപ്പോൾ അവിയൽ നമുക്ക് ഒരു കുഴമ്പനാക്കിയിട്ടേ നമുക്ക് വെക്കാം. അപ്പോൾ ഒരു കെട്ട് ചീര വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തണ്ട് മാത്രം എടുത്തിട്ട് ഞാൻ അവിയൽ വെക്കുക. ബാക്കി ചീര അവിടെ വെച്ചിട്ടുണ്ട്. ആ പരിപ്പിട്ട് നമുക്ക് വയ്ക്കാം ഒരു കറി. അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകട്ടെ. മണിയേച്ചി കഞ്ഞി കുടിച്ചാ? മണിയേച്ചി തിരുമ്പുക, തുണികൾ തിരുമ്പണ തിരക്കില്ല. കഞ്ഞി ഇപ്പോൾ കഞ്ഞി ആയുള്ളൂ. അപ്പോൾ ഞാൻ പിണങ്ങിയിരിക്കണ ആൾക്ക് കഞ്ഞി കൊടുത്തു. അപ്പോൾ ആൾ കഞ്ഞി കുടിക്കുക. കുഞ്ചിക്ക് പാല് കൊടുക്കണം. കുഞ്ചിക്ക് പാല് വേണോ കുഞ്ചിയേ? ഏ കുഞ്ചി, ആൾക്ക് വീഡിയോ പിടിക്കണത് ഇഷ്ടമല്ല, അതാണ് അവൾ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണത്. കുട്ടിയമ്മ ഇരുന്ന് ചോറുണ്ണു. കുട്ടിയമ്മ ചോറുണ്ണ. കുട്ടിയമ്മ ഇന്നലെ ഒരാളെ ഉറക്കിയിട്ടില്ല. പിച്ചയും പേഴും വിളിച്ച് പറയലും അല്ലേ? പിച്ചയും പേഴും വിളിച്ച് പറയില്ലായിരുന്നു. ആ രാവിലെ അത് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് കിടത്തി ഒരു ഉറക്കം കഴിഞ്ഞു. അപ്പോഴേക്കും ചോറായി, ചോറ് കൊടുത്തു. ഭക്ഷണം ഇപ്പോൾ ഇത്തിരി കുറവാണ്. ആദ്യത്തെ അത്രയ്ക്ക് അങ്ങോട്ട് ഇത് കാണിക്കണില്ല. ഇപ്പം ഇത്തിരി കുറവായിട്ടുണ്ട് ഭക്ഷണം.
അപ്പം അതൊക്കെയാണ് മക്കളെ എൻ്റെ ഇപ്പോഴത്തെ ജീവിതത്തിൻ്റെ അവസ്ഥ. ആരുമില്ലാത്തവർക്ക് ദൈവം എന്ന് പറയുന്നത് പോലെ ആരെങ്കിലുമൊക്കെ ഒരു കൈത്താണ താങ്ങായിട്ട് നമുക്ക് ഉണ്ട്. പിന്നെ കുട്ടിയമ്മയുടെ ചേച്ചിയുടെ മോളുണ്ട്. അവർ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വരും, വന്ന് കുളിപ്പിച്ച് പോകും. ഇപ്പോൾ മണിയേച്ചിയുള്ള കാരണം കൊണ്ട് ഞാൻ എല്ലാ ദിവസവും, അപ്പോൾ മണിയേച്ചും കൂടിയുള്ള കാരണം എനിക്ക് എല്ലാ ദിവസവും ഒരു സഹായമായി. അല്ലാണ്ട് അവർ മൂന്ന് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ നോക്കിയിരിക്കാൻ പറ്റും അതുവരെ. അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇത് ഈ ഒരു ചെറിയ വീഡിയോയ്ക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും ഒന്ന് അമർത്തണേ. അപ്പോഴേ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പുതിയൊരു വീഡിയോയായി നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.